ഇവിടെ ഒരു നൂറ് വീടിൻ്റെ അധികം വീടുണ്ട്. ഇവിടുന്ന് നൂറ് വീട്ടിലധികം ഉണ്ട്. അതിലും കൂടുതൽ വീടുകളാണ് താഴെ ഭാഗത്തുണ്ടായത്. അതിലും കൂടുതൽ വീടാണ് chooralmala ആ ആ ഭാഗത്തുണ്ടായത്, സ്കൂളിൻ്റെ ഭാഗത്തുണ്ടായത്.
എത്രത്തോളം ആളുകൾ?
പത്തഞ്ഞൂറ് ആൾക്കാരിൽ അത് മിസ്സിങ് ആണ്. എല്ലാ മരണവും അല്ല മിസ്സിങ് കൂടി പത്തഞ്ഞൂറ് ആൾക്കാരോളമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ കണ്ടമാനം വീടുകൾ, പിന്നെ അവരെ സ്വപ്നങ്ങൾ എല്ലാം തകർന്നടിഞ്ഞു. പർവ്വത പ്രദേശങ്ങളൊക്കെ ഇവിടുന്ന് കാണുന്ന പർവ്വത അവിടേക്കൊന്നും ആളുകൾ എത്തിയിട്ടൊന്നുമില്ല. പക്ഷെ അവിടുന്ന് ഒരു പൊട്ടലുണ്ടായി. അതിൻ്റെ ആ ഗാഢത കാരണം, അതിൻ്റെ പവർ കാരണമാണ് ഇത്രയും ബാക്കിയുള്ളതൊക്കെ ഒലിച്ച് വന്നിട്ടുള്ളത്.
നമസ്കാരം. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ഭാഗത്ത് ഏകദേശം നൂറിലധികം വീടുകളാണ് ഉണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന മുകൾ ഭാഗത്ത് പുഞ്ചിരി മറ്റം എന്ന് പറയുന്ന സ്ഥലമാണ്. അതിനപ്പുറമാണ് വെള്ളരിമല. ഈ വെള്ളരിമലയിൽ നിന്നാണ് ഈ ഉരുൾപൊട്ടി വന്നിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, കൂറ്റൻ പാറക്കല്ലുകളാണ് മുകളിൽ നിന്നും ഇളകി ഒഴുകി വന്നിരിക്കുന്നത്. ഈ കല്ലും മണ്ണും എല്ലാം കൂടിയാണ് ഈ വശങ്ങളിലുണ്ടായിരുന്ന വീടുകളുടെ മുകളിലേക്ക് വീണത്. ഇതിനടിയിലൊക്കെ വീടുകൾ വീടുകളുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇതിനടിയിൽ ഇനി ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടോ, ആളുകളുടെ മൃതശരീരങ്ങളുണ്ടോ എന്നുള്ള ഒരു അന്വേഷണത്തിലൊക്കെയാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ. എൻ ഡി ആർ എഫ് ടീമുകളാണെങ്കിലും ഫയർഫോഴ്സിൻ്റെ അംഗങ്ങളാണെങ്കിലും ഡിഫൻസിൻ്റെ ടീം അംഗങ്ങളാണെങ്കിലും സന്നദ്ധ പ്രവർത്തകരാണെങ്കിലും എല്ലാവരും ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് നിന്നും ഒരു ഒരു സ്ത്രീയുടെ മുടി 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 ഇളകി കിട്ടിയിട്ടുണ്ട്. കൂടാതെ കൈയുടെ ഒരു ഭാഗം കൂടി അവർക്ക് ഈ ഒരു പരിശോധനയിൽ കിട്ടിയിട്ടുണ്ട്. ആ കുടുങ്ങിക്കിടക്കുന്ന ഭാഗങ്ങളിൽ ഉള്ളതാണ് അതെല്ലാം. ആ സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നത് അതാണ്. ഈ മുടിയും കൈയുടെ ഭാഗവും കൂടിയാണ് ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ ടീം അംഗങ്ങൾ ആ സ്ട്രെച്ചറിൽ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. എന്തായാലും ഏറെ പണിപ്പെട്ടാണ് ഇവർ ഈ ഒരു ജോലികളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പുഴ ഇവിടെ വഴി ഗതി മാറി ഒഴുകിയിരിക്കുകയാണ്. എന്തായാലും ഈ സമീപവാസിയായുള്ള ഒരു ചേട്ടൻ കൂടി ചേരുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
പിന്നെ രാജേന്ദ്രൻ.
ഇവിടെ എത്രത്തോളം വീടുകളുണ്ടായിരുന്നു?
ഇവിടെ ഒരു നൂറ് വീടിൻ്റെ അധികം വീടുണ്ട്. ഇവിടുന്ന് നൂറ് വീട്ടിലധികം ഉണ്ട്. അതിലും കൂടുതൽ വീടുകളാണ് താഴെ ഭാഗത്തുണ്ടായത്. അതിലും കൂടുതൽ വീടാണ് chooralmala ആ ആ ഭാഗത്തുണ്ടായത്, സ്കൂളിൻ്റെ ഭാഗത്തുണ്ടായത്.
എത്രത്തോളം ആളുകൾ?
പത്തഞ്ഞൂറ് ആൾക്കാരിൽ അത് മിസ്സിങ് ആണ്. എല്ലാ മരണവും അല്ല മിസ്സിങ് കൂടി പത്തഞ്ഞൂറ് ആൾക്കാരോളമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ കണ്ടമാനം വീടുകൾ, പിന്നെ അവരെ സ്വപ്നങ്ങൾ എല്ലാം തകർന്നടിഞ്ഞു.
കാരണം ഇവിടെ ഇത് പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നമ്മൾ ഇപ്പം നിൽക്കുന്നത്. അവിടുന്ന് കുറച്ചും കൂടി മുകളിൽ വെള്ളരി കുണ്ടെന്നാണ്, വെള്ളരി മല, അതാണ് അവിടുന്നാണ് ഇത് ഉത്ഭവം ഇതിൻ്റെ. പക്ഷെ അതിൻ്റെ ഗർ ആ ലോങ്ങിന്ന് വരുന്നതായതുകൊണ്ട് മരങ്ങളും കൽപ്പാറകളും എല്ലാം വന്നാണ് എല്ലാവരും
ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ പാറകളൊന്നും ഇവിടെ ഉള്ളതല്ലേ, മുകളിൽ നിന്ന് വന്നതാ.
ഇവിടെ ഉള്ള ഇതൊക്കെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് വന്നതാണ്. കാരണം ഈ പാറകളും മര മരങ്ങളും അടിച്ചിട്ടാണ് ഈ ഇത്രയും ഉയരത്തിലുള്ള വീടുകളൊക്കെ പോയത്, ജനങ്ങളെല്ലാം പോയത്. പക്ഷെ എല്ലാവരും നമ്മളെ പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെയാണ്. ഓരോരുത്തരും നമുക്ക് അവരെ എനിക്കറിയാം. പക്ഷേ കുട്ടികളും ഓരോ കുടുംബം മൊത്തം പോയി, എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സർക്കാരാണ് അതിന് വേണ്ടിയിട്ട് അവരെ പുനരധിവസിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ഇത് എന്തെങ്കിലും കയ്യേറ്റങ്ങളുടെ ഭാഗമാണോ അതോ അല്ലാതെ മഴ പെയ്തിട്ടാണോ?
ഇല്ല ഇല്ല, ഇത് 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 കയ്യേറ്റങ്ങളെന്ന് പറയാൻ പറഞ്ഞാൽ ആ ഈ ഉത്ഭവ സ്ഥലത്ത് കയ്യേറ്റമോ കാര്യമൊന്നുമില്ല. കാരണം വെറും ഒരു എന്താ പറയുക പർവ്വത പ്രദേശം പോലെ ഇവിടുന്ന് കാണുന്ന പർവ്വത, അവിടേക്കൊന്നും ആളുകൾ എത്തിയിട്ടൊന്നും പോലുമില്ല. പക്ഷെ അവിടുന്ന് ഒരു പൊട്ടലുണ്ടായി, അതിൻ്റെ ആ ഗാഢത കാരണം, അതിൻ്റെ പവറ് കാരണമാണ് ഇത്രയും ബാക്കിയുള്ളതൊക്കെ ഒലിച്ചു വന്നിട്ടുള്ളത്.
അല്ലാതെ മനുഷ്യനിർമ്മിതമല്ല.
മനുഷ്യനിർമ്മിതം എന്ന് പറഞ്ഞാൽ എല്ലാവരും വീടുകളൊക്കെ വെച്ച് താമസിക്കേണ്ടതെന്നല്ലാതെ വേറെ അങ്ങനെ കയ്യേറ്റങ്ങളോ അല്ലെങ്കിൽ പാറ ഖനനോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പക്ഷെ ജനങ്ങൾ അവരെ ജീവി അവരെ ജന്മസ്ഥലമാണ്, പാരമ്പര്യമായിട്ട് ഇവിടെ ജീവിച്ചു വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ നാടും വീടും വിട്ടു പോകാനുള്ളൊരു വിഷമം അവർക്കുണ്ട്. അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ വർഷം ചെറിയ ചെറിയ പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഗവനിച്ചില്ല. അവർ മാറി താമസിക്കേണ്ടതായിരുന്നു, അത് താമസിച്ചില്ല. പക്ഷേ അവരെല്ലാവരും പോയി.
നേരത്തെ ഇവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ട്.
ഉണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഉരുൾ ചെറിയ ചെറിയ ഉരുൾ പൊട്ടലുണ്ട്. അവരുടെ വീടുകളൊക്കെ പോയിരുന്നു, നാമാവശേഷമായിരുന്നു. അവർക്ക് വീടുകളൊക്കെ സർക്കാർ കൊടുത്തിരുന്നു. എന്നിട്ടും ഇവിടുന്ന് ആളുകൾ ആ മഴ കാരണം നാളെ മറ്റന്നാളെയൊക്കെ പോകാമെന്നുള്ളൊരു വിശ്വാസത്തിൽ നിന്ന് അന്ന് ഇത്രയും മാത്രം ഇങ്ങനെ വരുന്ന ആർക്കും അറിയില്ല. ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഒരു ദുരന്തം നമ്മളാരും പ്രതീക്ഷിച്ചതല്ല.
ആദ്യമായിട്ടാണ് തീർച്ചയായിട്ടും അത് ഇങ്ങനൊരു ദുരന്തം ആദ്യമായിട്ടാണ് വയനാടിനെ ഇത്തരത്തിൽ പിടിച്ചു കുലുക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇത്ര വലിയ ദുരന്തം. ആ.
പലപ്പോഴും ഇവിടെ ചെറിയ ഉരുൾപൊട്ടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ജനങ്ങൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടിയിരുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ. അവർ ഇത്രയും വലിയൊരു ആഘാതത്തിൽ മലവെള്ളപ്പാച്ചിലുണ്ടാകും, ഇത്തരത്തിലൊരു ഉരുൾപൊട്ടലുണ്ടാകുമെന്നൊന്നും അവർ വിചാരിച്ചില്ല. പക്ഷേ ഇവിടുന്ന് മാറി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പോകണമെന്ന് അവർ ആലോചിച്ചിരുന്നു. പക്ഷേ അത് വൈകിപ്പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം ഇവിടെ നടക്കാൻ കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് കാണാം ഈ പ്രദേശങ്ങളൊക്കെ ഇവിടെ എല്ലാം നിരവധി വീടുകളായിരുന്നു എന്നാണ് പറഞ്ഞത്. നൂറിലധികം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ ഒരു മിനിമം മൂന്ന് പേരാണെങ്കിൽ പോലും മുന്നൂറ് പേരുണ്ടാവും. പക്ഷേ പല വീടുകളിലും അഞ്ചും ആറും ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് സമീപവാസികളൊക്കെ പറയുന്നത്. ഈ കാണുന്ന കൂറ്റൻ കല്ലുകളൊക്കെ ആ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ പറയുന്ന വെള്ളരിമല. ആ വെള്ളരിമലയിൽ നിന്നും ഈ പാറകളൊക്കെ അവിടുന്ന് പൊട്ടി ഒലിച്ച് വന്നതാണ്. അത് കനത്ത മഴ പെയ്തതാണ് ഇതിന് കാരണം. ആ മലവെള്ളപ്പാച്ചിലിൽ ഈ പാറകൾ വന്ന് ഈ വീടിന് മുകളിലേക്ക് വീഴുന്നു, മണ്ണ് വീഴുന്നു. അങ്ങനെയാണ് ഈ വീടുകളൊക്കെ തകർന്നു പോകുന്നത്. ഇനിയും ഈ മുകളിലേക്ക് വീടുകളുണ്ട്, അവിടേക്ക് ഇതുവരെയും കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല ഈ മൃതദേഹങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട്. ഇനി അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ കൂടുതലും ഈ ജെ സി ബി, ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഈ പാറകളും മണ്ണുമൊക്കെ കൃത്യമായി മാറ്റി പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ജീവനോടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള പരിശോധനയൊക്കെ അവിടെയൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ മണ്ണിനടിയിൽപ്പെട്ടവരെ ഇനി കണ്ടെത്താനുള്ള ശ്രമമാണ് ഇനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ബെയിലി പാലം ചൂരൽ മലയിൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെ സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പൂർത്തിയായി കഴിയുമ്പോൾ യന്ത്ര യന്ത്രങ്ങളൊക്കെ മെഷീൻ ഉൾപ്പെടെ, അതായത് ജെ സി ബി, ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങൾ എത്തിച്ച് ഇത് മാറ്റി ഇവിടെ അടിയിൽ കിടക്കുന്ന മൃതശരീരങ്ങൾ എടുക്കാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ദുരന്തം തന്നെയാണ് വയനാട്ടിൽ നടന്നത്. കേരളം ഒന്നാകെ ഇതിൻ്റെ കണ്ണീരിൽ തന്നെയാണ്. ഇന്നും ഇന്നലെയും ഇന്നും കേരളം ദുഃഖാചരണം നടത്തിയിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരും. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതനുസരിച്ച് മരണസംഖ്യ കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. വരും ദിവസങ്ങളിലും ഈ രക്ഷാ ഈ ഒരു കണ്ടെത്തുവാൻ വേണ്ടി ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയൊക്കെ കണ്ടെത്തുവാനുള്ള ശ്രമം തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുണ്ടക്കൈയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.